ഇതിനകത്ത് പിന്നെ സ്ത്രീധന പീഡനം മൂലമുള്ള മരണമാണെന്നുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് DYSPക്ക് ഇൻവെസ്റ്റിഗേഷൻ വന്നത്. ഇപ്പോൾ നമ്മൾ RDOയുടെ കൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി റീപോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനുശേഷം ഇനി ബാക്കി സാക്ഷിമൊഴികളുടെയും മറ്റ് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ തുടർന്നുള്ള അന്വേഷണം വളരെ കാര്യക്ഷമമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ്. അതിനി നമ്മുടെ റെഡ് കോർണർ നോട്ടീസും അതുപോലെ തന്നെ ലുക്കൌട്ട് സർക്കുലറും ഒക്കെ പുറപ്പെടുവിച്ച് ആണ് മറ്റ് നടപടികളിലേക്ക് പോകുന്നത്. അതിന്റെ തുടർ നടപടികളിലേക്ക് പോയിട്ടില്ല. അതിനി ഫർദർ ഇൻവെസ്റ്റിഗേഷന് ശേഷം മാത്രമേ അത്തരം നടപടികളിലേക്ക് പോകത്തുള്ളൂ. ഇൻക്വസ്റ്റ് നടപടികൾ ചെയ്തത് RDOയ്ക്ക് വേണ്ടി തഹസിൽദാരാണ് ചെയ്തത്. അതിനകത്ത് പ്രത്യക്ഷത്തിൽ കുറച്ച് ചതവുകളൊക്കെ കാണുന്നുണ്ട്. അതിനി ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം തുടർ നടപടികൾ കഴിഞ്ഞതിന് ശേഷമേ അതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ.